ഹായ് ഫ്രണ്ട്സ്, ഇച്ചിബോയുടെയും കൂട്ടുകാരുടെയും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വീട്ടമ്മമാരോടാണ് കേട്ടോ. ഇന്നത്തെ മിക്കവാറും ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ കുറച്ച് എന്താ പറയുക, നെഗറ്റീവ് കമൻസ് വരാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. കുറച്ച് വിമർശനങ്ങൾ ഇന്ന് ഞാൻ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ലതാണ്, വിമർശനങ്ങൾ പോരട്ടെ. അപ്പോൾ നിങ്ങളൊരു അടക്കവും ഒതുക്കവും ഇല്ലാത്ത പെണ്ണാണെന്ന് നിങ്ങളോട് എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നീ ഒരു അടക്കവും ഒതുക്കവും ഇല്ലാത്ത പെണ്ണാണ്, പെൺകുട്ടികൾ ഇങ്ങനെയല്ല നടക്കേണ്ടത്, പെൺകുട്ടികളാണെങ്കിൽ കുറച്ച് അടക്കവും ഒതുക്കമൊക്കെ വേണം എന്നൊക്കെ പല പ്രാവശ്യം ഈ പ്രായത്തിലിടയ്ക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളോട് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ കേൾക്കുന്ന എൻ്റെ ഓരോ സഹോദരിമാരോടും ആണ് ഞാൻ പറയുന്നത്, നിങ്ങളോട് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്കുക, ഈ ലോകത്ത് നിങ്ങൾക്ക് ചിലത് ചെയ്യാനുണ്ട്. മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയാത്ത എന്തൊക്കെയോ ചിലത് ഈ ലോകത്ത് നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. അതിൻ്റെ ആദ്യത്തെ സിഗ്നലാണെന്ത്? അടക്കവും ഒതുക്കവും ഇല്ലാത്തെന്ന പേര് പെണ്ണെന്ന പേര് നിങ്ങൾ കേൾപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ഇവിടെ ചിലത് ചെയ്യാനുണ്ട്. എന്താ കാര്യം എന്നറിയോ? ആരെയാണ് നമ്മൾ അടക്കവും ഒതുക്കവും ഇല്ലാത്ത പെണ്ണെന്ന് വിളിക്കുക? ആ, ഒന്ന് നന്നായിട്ട് സംസാരിക്കുന്നവര്. എന്നെയൊക്കെ ഒപ്പമുള്ളവർ, അതുപോലെ തന്നെ വീട്ടിലുള്ള ബന്ധുക്കളൊക്കെ വിളിച്ചിരുന്നത് വായാടി എന്നാണ്. ഇതിൻ്റെ ഈ വായാടിത്തരം ഒന്ന് കുറയ്ക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എത്ര ശ്രമിച്ചിട്ടും അത് മാറിയില്ലെന്ന് മാത്രമല്ല, ഇന്നിപ്പം എൻ്റെ വായാടിത്തരം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. മനസ്സിലായോ? ഇന്നിപ്പം എൻ്റെ വായാടിത്തരം കൊണ്ടാണ് ഞാൻ കാശുണ്ടാക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് നോക്കിയിട്ട് നമുക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ നന്നായിട്ട് സംസാരിക്കുന്നവരെ അടക്കം ഒതുക്കമില്ലാത്ത പെണ്ണെന്ന് പറയും. പിന്നെയോ കുറച്ച് സ്പീഡിൽ നടക്കുക അല്ലേ, ചാടിത്തുള്ളി നടക്കുന്നവരെ, അതുപോലെ തന്നെ കയറി അഭിപ്രായം പറയുന്നവരെ, പിന്നെ നമ്മളുടെ വസ്ത്രം വസ്ത്രധാരണ രീതി ഒക്കെ നോക്കും. അപ്പോൾ സമൂഹത്തിന് അത്രയ്ക്ക് ആശാസ്യമല്ലാത്തൊരു വസ്ത്രധാരണ രീതിയൊക്കെയാണ് ഒരു പെൺകുട്ടി സ്വീകരിക്കുന്നതെങ്കിൽ അവൾ അടക്കം ഒതുക്കമില്ലാത്ത പെണ്ണെന്നുള്ള പേര് കേൾപ്പിക്കും. അപ്പോൾ ഇത് നോക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയണത്, അടക്കവും ഒതുക്കവും എന്ന് സമൂഹം കൽപ്പിച്ചിട്ടുള്ള അടക്കവും ഒതുക്കവും അല്ല ഒരു വ്യക്തിക്ക് ഉണ്ടാവേണ്ട അടക്കവും ഒതുക്കവും. അതൊരു പെണ്ണിന് മാത്രമല്ല, ഒരു വ്യക്തിക്ക് ഉണ്ടാവേണ്ട ചില അടക്കവും ഒതുക്കവും ഉണ്ട്. എന്ത്? നമ്മൾ ഇന്ന വഴിക്ക് പോയി കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ സംഭവിക്കും, അതുകൊണ്ട് ആ വഴിക്ക് പോകരുത്. ഇന്ന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇന്ന അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കഴിക്കാതിരിക്കുകയാണ് നല്ലത്. ഇന്ന ആളുകളുമായി ചങ്ങാത്തത്തിലായാൽ ഇന്ന അപകടങ്ങളിലൊക്കെ ഞാൻ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ആ ബന്ധം അവിടെ കട്ട് ചെയ്യാണ് നല്ലത്. ഇന്ന കാര്യങ്ങളെ ഞാൻ കാണാൻ പാടുള്ളൂ, ഇന്ന കാര്യങ്ങളെ ഞാൻ കേൾക്കാൻ പാടുള്ളൂ.
ഇന്ന ഇന്ന സാധനങ്ങളെ ഞാൻ ഉപയോഗിക്കുക, അതൊക്കെ ഒരു വ്യക്തി സ്വയം തീരുമാനിക്കുന്നതാണ് അല്ലേ? നമ്മളുടെ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വ്യക്തി സ്വയം തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തതിനെ നമുക്ക് എന്ത് വിളിക്കാം? അടക്കവും ഒതുക്കവും അല്ലെങ്കിൽ അച്ചടക്കം എന്ന് വിളിക്കാം. ആ അടക്കത്തിനെ കുറിച്ചല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. സമൂഹത്തിൻ്റെ കണ്ണിൽ പലപ്പോഴായിട്ട് നീ എന്താ പറയുക, ഇങ്ങനെയാണ് നടക്കേണ്ടത്, അല്ലെങ്കിൽ നിലത്ത് നോക്കി നടക്കണം, ആളുകളെ മുഖത്ത് നോക്കി സംസാരിക്കരുത്, ഉമ്മറത്തേക്ക് വന്ന് സംസാരിക്കരുത്. ഇപ്പൊ കുറേ കുറവാണ് കേട്ടോ. എന്നാലും അതിൻ്റെ പല വേർഷനുള്ള സാധനങ്ങളൊക്കെ നാട്ടിലുണ്ട്. ഫേസ്ബുക്കിൽ എഴുതുമ്പോഴൊക്കെയാണ് ഇന്നത്തെ പെൺകുട്ടികളും വീട്ടമ്മമാരും ഒക്കെ ഭയങ്കര ഉമ്മറത്തേക്ക് വരരുത് അല്ലെങ്കിൽ ഉറക്കെ സംസാരിക്കരുത് എന്നുള്ളതിന് പകരം ഫേസ്ബുക്കിൽ എഴുതുന്നത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നതിനൊക്കെ എതിരെയൊക്കെ വിലക്കുണ്ട്. എനിക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള വിലക്കുകളൊക്കെ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഞാനതിനൊന്നും വകവെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, അടക്കവും ഒതുക്കവും ഉള്ള പെണ്ണുങ്ങളാരും ലോകത്ത് എവിടെയും എത്തിയിട്ടില്ല. അവർക്ക് അവരുടെ ജീവിതം എന്താണ്? അടുക്കളയിൽ തന്നെ അടങ്ങി ഒതുങ്ങി പോവാനാണ് സാധ്യത. അടുക്കള ഒരു മോശ സ്ഥലമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു വ്യക്തി ഈ ഭൂമിയിൽ ജനിച്ച് ജീവിക്കുമ്പോൾ, നിങ്ങൾ ആ സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും, മഞ്ജു വാര്യരുടെ how old are you. അതിനകത്ത് പറയുന്നുണ്ട്, എന്നെ വളരെയധികം ഇൻസ്പയർ ചെയ്തൊരു സിനിമയാണ് കേട്ടോ how old are you. അതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് ഒരു സിഗ്നേച്ചർ ഈ ഭൂമിക്ക് മുകളിലിട്ടിട്ട് പോവാൻ തക്കവണ്ണമുള്ള കഴിവോട് കൂടിയാണ് ഈശ്വരൻ ഓരോ വ്യക്തിയെയും ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കാതെ എന്താണ്, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, പ്രസവിക്കുന്നു, കുട്ടികളെ വളർത്തുന്നു, അങ്ങനെ എന്ത് ചെയ്യുന്നു, ഒരു ജന്മം മുഴുവൻ ആരും അറിയാതെ, ഒരു തലമുറയ്ക്കപ്പുറം അല്ലെങ്കിൽ രണ്ട് തലമുറയ്ക്കപ്പുറം നമ്മളെ ആരും ഓർക്കാതെ മരിച്ചു പോകുന്ന ജന്മങ്ങളായി തീരാൻ അത് വലിയൊരു ക്രൈമാണ്, വലിയൊരു തെറ്റാണെന്നാണ് ഞാൻ പറയുക. അപ്പോൾ ചില സ്ത്രീകൾ പറയും, എന്നെ പിന്നെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇന്ന ആൾ സമ്മതിക്കില്ല, എനിക്ക് ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഭർത്താവ് സമ്മതിക്കില്ല, അച്ഛൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അമ്മ സമ്മതിക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. അവർ അത് വളരെ അഭിമാനത്തോടു കൂടിയാണ് പറയുക. അതാ ഭയങ്കര രസം. ഒരാൾ ഇന്ന കാര്യം എന്നെ സമ്മതിക്കില്ല എന്നുള്ളത് വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് അവർ പറയുക. ഇതിനർത്ഥം മുതിർന്നവരെ അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കളെ ഒരു കാര്യത്തിലും അനുസരിക്കേണ്ട എന്നല്ല കേട്ടോ. നമ്മൾ അനുസരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ അനുസരിക്കണം. ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ ഭർത്താവാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് കൂടി ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അവരെ അനുസരിക്കാറുണ്ട്. അവർ പറയണത് കേൾക്കാറുണ്ട്, അവരുടെ വാക്കുകൾ മുഖവിലയ്ക്ക് എടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് കൂടി തോന്നണം പറയുന്നത് ശരിയാണ്, ഞാൻ പോകുന്ന വഴി ശരിയല്ല, അല്ലെങ്കിൽ ഇപ്പം ഈ ചെയ്യുന്ന കാര്യം റൈറ്റ് ടൈമിലല്ല എന്ന് എനിക്ക് കൂടി ബോധ്യപ്പെടണം. അപ്പം മാത്രമേ ഞാനത് അനുസരിക്കുള്ളൂ. പിന്നെ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാവും എന്ന് തോന്നുകയും നമുക്ക് ഉപദ്രവമൊന്നും ഇല്ലാന്ന് തോന്നുന്ന കാര്യങ്ങളും എന്ത് ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് മൂക്ക് കുത്താൻ ഇഷ്ടമാണ്, പക്ഷെ എൻ്റെ ഭർത്താവിന് അത് ഇഷ്ടമല്ല. മൂക്ക് കുത്തുന്നത് പുള്ളിക്ക് ഇഷ്ടമല്ല. മൂക്ക് കുത്തിയില്ല എന്ന് വെച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം പുള്ളിക്കൊരു സന്തോഷമായിക്കോട്ടെ, അതുകൊണ്ട് ഞാൻ മൂക്ക് കുത്തണം എന്നുള്ള ആഗ്രഹം ഉപേക്ഷിച്ചു. എനിക്ക് അതിതീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹമൊന്നും അല്ല, അത് വെറുതെ ഒരു ഫാഷൻ അത്രയേ ഉള്ളൂ. മറിച്ച് എനിക്ക് അതിതീവ്രമായിട്ടുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് പാലായിൽ പോയിട്ട് സ്വിമ്മിങ് പഠിക്കണമെന്ന്. അതിന് ആദ്യഘട്ടത്തിൽ ഹസ്ബൻഡ് വളരെയധികം എതിര് നിന്നു. പക്ഷെ ഞാൻ വാശി പിടിച്ച് എന്ത് ചെയ്തു, എനിക്ക് പോകണം എന്ന് നിർബന്ധം പറഞ്ഞു. കുറേ ദിവസത്തെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുള്ളി എന്നെ അത് സമ്മതിക്കുകയും ഞാൻ പോവുകയും ചെയ്തു. അത്തരം കാര്യങ്ങൾക്ക് ഞാൻ വാശി പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് നടക്കുന്നത് വരെ വാശി പിടിക്കും. അത്തരം കാര്യങ്ങൾക്ക് നമുക്ക് വാശി പിടിക്കണം. അപ്പോൾ അതുപോലെ നമ്മളുടെ എനിക്ക് നടത്തിയേ തീരൂ എന്ന് പറയുന്ന ഇഷ്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ആരുടെ മുമ്പിലും വാശി എന്നല്ല പറയുക, നമ്മൾ നമുക്കെന്താണ് ഇതിനൊക്കെയുള്ള അവകാശം നമുക്കുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം പറഞ്ഞു വന്നത് എന്താണ്, അടക്കവും ഒതുക്കവുമുള്ള പെണ്ണുങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, ചരിത്രത്തിൽ എവിടെയും അവരുടെ പേര് രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. അവരെന്ത് ചെയ്യാണ്, ആനയുടെ ചങ്ങല ആന എന്ത് വിചാരിക്കുകയാണ്, ആനയുടെ ആണെന്ന് വിചാരിക്കുകയാണ്. ആന വിചാരിക്കുകയാണ് ആനയുടെ ചങ്ങല എന്ന് പറയുന്ന ആനയ്ക്കൊരു ആഭരണമാണ്, അത് ആനയുടെ സ്വന്തമാണ് എന്നുള്ള ധാരണയിൽ എന്ത് ചെയ്യാറുണ്ട്, ആന ജീവിക്കുന്നു. ഞാൻ ഉദാഹരണം പറഞ്ഞത് മാത്രം. അതായത് നമ്മളെ പല സ്ത്രീകളും പല ബന്ധങ്ങളും പല കെട്ടുപാടുകളും എന്താണ്, അവരൊരാഭരണമായിട്ട് ഒരഹങ്കാരമായിട്ട് കൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് എന്താണ്, ഒരു ജന്മം മുഴുവൻ ആരും അറിയാതെ അടുക്കളയിൽ അവസാനിച്ചു പോകുന്നു. അപ്പം നിങ്ങൾ കണ്ടെത്തണം എന്ത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് കണ്ടെത്തുകയും ആ കാര്യം ചെയ്യാൻ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക വേണം. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, സാഹചര്യങ്ങൾ ഉണ്ടാവും. ആ നമ്മളെ സമ്മതിക്കാത്ത ആളുകളുണ്ടോ, അവരെ സമ്മതിപ്പിക്കാനുള്ള വഴി മുന്നിൽ തെളിഞ്ഞു വരും. പക്ഷെ ആഗ്രഹം വേണം, അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ നമ്മളത്തെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടക്കവും ഒതുക്കവുമുള്ള പെണ്ണുങ്ങൾക്ക് എവിടെയും എത്തിയിട്ടില്ല. കുറച്ച് അടക്കവും ഒതുക്കവും ഇല്ലാത്തവളാണ് അല്ലെങ്കിൽ കുറച്ച് അഹങ്കാരിയാണ് എന്നൊക്കെ പേര് കേൾപ്പിച്ചിട്ടുള്ളവർ, സമൂഹം പറഞ്ഞിട്ടുള്ളവർ, അവനെ തോന്നിയിട്ടുള്ള കാര്യമല്ല പറഞ്ഞത്, സമൂഹം പറഞ്ഞിട്ടുള്ള ആളുകളാണ് എന്ത് ചെയ്തില്ലേ ചരിത്രത്തിൽ എവിടെയെങ്കിലും എത്തിയതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും നന്ദി. എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ചെയ്യുന്നറിയാം. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാലേ എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോകളൊന്നും പറയാത്തത്. അപ്പോൾ ശരി, thanks a lot.